നമ്മൾ ജെന്റിങ് ഹൈലാൻഡിലേക്ക് പോവുകയാണ്. മലേഷ്യയിലുള്ള ജെന്റിങ് ഹൈലാൻഡ് സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം കാർ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് നമ്മൾ കേബിൾ കാർ എടുത്താണ് ജെന്റിങ് ഹൈലാൻഡിലെ ടോപ്പിലേക്ക് പോകുന്നത്. അതിന്റെ ക്യൂവിലാണിപ്പോൾ.
For more info. Thank you for taking the Awana Skyway. We wish you a pleasant visit at Resorts World Genting.
Full വെള്ളമായി. ജെന്റിങ് ഹൈലാൻഡിലെ ഏറ്റവും പീക്ക് പോയിന്റിലാണ് നിൽക്കുന്നത്. നമ്മൾ അക്വേറിയത്തിനകത്തേക്കാണ് കയറിയിരിക്കുന്നത്.
Please wear your masks at all times for your own safety. Proceed to the next area if your area is crowded. Please do not knock on the glass. Please take care of your personal belongings and never leave it inside of the tunnel space. Do not eat or drink during your time inside the tunnel. Ensure that your family, friends, group or partners are with you at all times. Kindly reach out to any of our staffs nearby if you need an assistance. Thank you for choosing Aquaria K L C C as a place of visit today. Have a good day, everyone.
ഇതിന് അകത്ത് വിടത്തില്ല, കിങ് പാലസിനകത്തേക്ക് ഇല്ല. ഇത് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട സ്മാരകമാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും വേൾഡ് വാറിൽ മലേഷ്യക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഒരു ഗൈഡ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടത്. ഇത് കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഏഹ് ഒരുപക്ഷെ രാത്രി വളരെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ലൈറ്റും ഷോസൊക്കെ ഉണ്ടായിരിക്കും. ഈ ഫൗണ്ടനൊക്കെ ഉള്ളത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും ഒരുപക്ഷെ നൈറ്റിൽ. ഗംഭീര ഭംഗിയുള്ള സ്ഥലമാണ് കാഴ്ചയ്ക്ക്. എന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. But the view is very amazing, very amazing view. ഇത് നമ്മുടെ ഇവിടുത്തെ Malaysia G P O general post ഓഫീസിന്റെ പുതിയ ബിൽഡിംഗ് ആണ്. തൊട്ടടുത്തിരിക്കുന്ന ബിൽഡിംഗ് ആണ് ഏഷ്യയിലെ നമ്പർ വൺ ബിൽഡിംഗ് ആയിട്ട് വരാൻ പോകുന്ന. പണി തീർന്നിട്ടില്ല. So this is the last largest general post office building. നമ്മളിത് മെർട്ടേക്ക സ്ക്വയർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ഇന്ത്യയുടെ മെർട്ടേക്ക സ്ക്വയർ, ഇന്ത്യയിൽ നമ്മുടെ രാജവീതിയില്ലേ, ഓഗസ്റ്റ് പതിനഞ്ചിന് റിപ്പബ്ലിക് ഡേക്കൊക്കെ നമ്മുടെ പരേഡ് സ്വീകരിക്കുന്നതും ഓഗസ്റ്റ് പതിനഞ്ചിന് പരേഡ് നടക്കുന്ന സ്ഥലമല്ലേ, അതുപോലുള്ള മലേഷ്യയുടെ സ്ഥലമാണിത്. ഇത് ബ്രിട്ടീഷുകാരുടെ കൈവശമായിരുന്നു. ഈ ബിൽഡിങ്ങുകളെല്ലാം ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ബിൽഡിംഗ് ആണ്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ്, ആ പുറകിൽ കാണുന്ന വലിയ ബിൽഡിംഗാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഓഫീസ്. ഈ കാണുന്ന സ്ട്രീറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ പരേഡ് സ്വീകരിക്കുന്നതും മിനിസ്റ്റേഴ്സ്, കിങ് എല്ലാം വരുന്നതെല്ലാം ഈ സ്ട്രീറ്റിലാണ്, ഇവിടെയാണ് വരുന്നത്. ഇതാണ് മെർട്ടേക്ക സ്ക്വയർ. മലേഷ്യയിലെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ റിനോവേഷൻ നടക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് മലേഷ്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പം മുപ്പത്തൊന്നിന് മുമ്പായിട്ട് റിനോവേഷൻ നടത്തി, അതിനു മുമ്പ് പണി തീർത്തിട്ട് ഇവിടെ വെച്ചിട്ടാണ് പരേഡും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്, സല്യൂട്ട് സ്വീകരിക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ഈ ഭാഗത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് മലേഷ്യയിലെ. കാണാൻ എനിക്ക് തോന്നുന്നു ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു കാരണം അവരുടെ രാജാവ് വരുന്നതും അവരുടെ പ്രധാനമന്ത്രിയും പ്രൈം മിനിസ്റ്ററും ഒക്കെ വരുന്നതൊക്കെ ഇപ്പം നമുക്ക് നമ്മുടെ നാട് എത്രത്തോളം നമുക്ക് സെന്റിമെന്റലാണോ അതുപോലെയാണ് അവർക്ക് ഈ സ്ഥലങ്ങളും, ഈ മലേഷ്യയിലെ ഈ സ്ഥലങ്ങളും കാണാനൊക്കെ ഒരുവിധം ഭംഗിയുണ്ട്. നമ്മൾ ചൈനയിൽ കാണുന്ന പോലെയോ ഇന്ത്യയുടെ നമ്മുടെ രാജവീതി പോലെയോ അത്രയും ഭംഗിയില്ല, അത്രയും സ്പേസ്, അത്രയും സ്പേഷ്യസ് അല്ലെങ്കിലും മോശമല്ലാത്തൊരു സ്പേസ് ആണിത്. ഓക്കെ, ഈ കാണുന്ന ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയ ഈ ബിൽഡിങ്ങുകൾക്ക് ഒരു തനതായ ഒരു ഭംഗിയുണ്ട്. ഒരു പഴയ ഒരു ഒരു ആർക്കി ഇപ്പൊ നമ്മുടെ നാട്ടിലും ബ്രിട്ടീഷുകാർ കെട്ടിയ ബിൽഡിങ്ങൊക്കെ ഒരു ഒരു പഴമയുടെ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഇപ്പം നമുക്ക് ഇതിനകത്തും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് പോകുന്നില്ല, സമയത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് ഉള്ളിലേക്ക് പോകുന്നില്ല. ഈ കാണുന്നത് നമുക്ക് ബോർഡ് കാണാമായിരിക്കും, ഇത് നാഷണൽ ടെക്സ്റ്റൈൽ മ്യൂസിയമാണ് ഈ കാണുന്നത്. എൻ്റെ പുറകിൽ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പുതിയ ബിൽഡിംഗ് വരുന്നത്, ജി പി ഒ പുതിയ ബിൽഡിംഗ് വരുന്നത്. ഇത് പക്ഷെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വളരെ ഒരു പഴമയുടെ പാരമ്പര്യമുള്ള ഒരു ബിൽഡിംഗ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒത്തിരി ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നു പോകുന്ന സ്ഥലമാണ്. ഒരുപക്ഷെ നൈറ്റ് കുറച്ചും കൂടി ഭംഗിയായിരിക്കും തോന്നുന്നു ഈ ഭാഗം കാണാൻ. ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു വല്ലാത്തൊരു അന്തരീക്ഷവും കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമുക്കത് ആസ്വദിക്കാൻ സാധിക്കാത്തത്. മെർട്ടേക്ക സ്ക്വയർ എന്നാണ് പറയുന്നത്. അതിനകത്തുള്ള ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിന്റെ പഴക്കം നിങ്ങൾക്ക് ഒരു പക്ഷേ കാണുമ്പോൾ മനസ്സിലാവും. ഞാനതിൻ്റെ ഇവിടെയായിരുന്നു ഓൾഡ് ചാർട്ടേഡ് ബാങ്കിങ് ബിൽഡിംഗ് ആണിത്. അവിടെ കാണാൻ പറ്റും, ഓൾഡ് ചാർട്ടേഡ് ബാങ്കിങ് ബിൽഡിംഗ് ആണ് ഇതൊക്കെ. ഇപ്പോൾ പുത്രാജയൻ എന്ന് പറയുന്ന ഒരു പുതിയ സ്ഥലത്തേക്ക് ഇവർ സിറ്റി മാറ്റുന്നുണ്ട്. ഇവിടെ മിനിസ്റ്റേഴ്സിൻ്റെ ഓഫീസും ബാക്കി എല്ലാ കാര്യങ്ങളും ഒഫീഷ്യൽ ബിൽഡിങ്ങുകളും ഒക്കെ നമ്മൾ പുത്രാജയൻ എന്ന സ്ഥലത്തേക്കാണ് മാറ്റുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇവിടുന്ന് ഇതെല്ലാം മാറിയിട്ടുള്ളത്. ഇതും ഒരു പഴയ ബിൽഡിംഗ് ആണ്, ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുള്ള നിർമ്മിതിയാണെന്നാണ് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും തോന്നുന്നു. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് ഉറപ്പായിട്ടും. എൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു ബോർഡ് കാണുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, Kuala Lumpur ലൈബ്രറിയാണ് കേട്ടോ ഇത്. ഇത് പഴയ ഇപ്പോഴും നിലവിലുള്ള ലൈബ്രറി തന്നെയാണ്, ഇപ്പോഴും ഫങ്ഷനിങ് ആണ്. ഇത് കോലാലംപൂർ, ഞാൻ നേരത്തെ കാണിച്ചത് കോലാലംപൂർ ലൈബ്രറിയാണ്, ഇവിടുത്തെ നാഷണൽ ലൈബ്രറിയാണ്. ഓക്കെ, ഇവിടെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുദ്ധ ടെമ്പിളാണ്. വന്നിട്ടുണ്ട് നമ്മൾ. നമ്മളപ്പോൾ അതിനുള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്, ബുദ്ധ ടെമ്പിളിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓൺ the way ആണ്. എനിക്ക് തോന്നുന്നു ചൈനയിൽ ചൈന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ചൈനീസ് ഉള്ളത് മലേഷ്യയിലാണെന്ന് തോന്നുന്നു. ഏറ്റവും മുകളിൽ, ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലാണ്, സെക്കൻഡ് സെക്കൻഡ് ഫ്ലോറിലാണ് ടെമ്പിൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെയുള്ള വേഷങ്ങൾ ധരിച്ച് നമുക്ക് അതിനകത്തേക്ക് കയറാൻ സാധിക്കില്ല. It's very good space to view and worship. Still night നമുക്ക് കൂടി കുറച്ചുകൂടി കാണാൻ ഭംഗിയായിരിക്കും നൈറ്റ് ആണെങ്കിൽ. ഇരിക്കാനും കാഴ്ച കാണാനൊക്കെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. നമ്മുടെ മലേഷ്യയിലുള്ള ഇന്ത്യൻ ഷോപ്സ്, ഇന്ത്യൻ മാർക്കറ്റ്സ്, സ്വർണ്ണക്കട, അങ്ങനെയുള്ള വെള്ളിയാഭരണങ്ങൾ, ഇന്ത്യ ഇന്ത്യൻസ്, പാകിസ്ഥാൻ, അങ്ങനെയുള്ള ആൾക്കാരുടെ ഷോപ്സും കാര്യങ്ങളും എല്ലാം ഈ ഭാഗത്താണ് ഉള്ളത് ലിറ്റിൽ ഇന്ത്യയിൽ. നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തതാണ്. ഇതെല്ലാം ലിറ്റിൽ ഇന്ത്യയുടെ ഭാഗമാണ് മലേഷ്യയിലെ. ഇതാണ് എന്റെ ഫ്രണ്ട്. ഓക്കെ, വീണ്ടും വരിക, തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നാഷണൽ മ്യൂസിയം പോവുകയാണ്. നാഷണൽ മ്യൂസിയത്തിൻ്റെ പാർക്കിംഗ് ആണിത്. സോ ഇതാണ് നാഷണൽ മ്യൂസിയം. അകത്ത് കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോയിട്ട് തീരുമാനിക്കാം. ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് നാഷണൽ മ്യൂസിയത്തിലേക്കാണ്. ഓക്കെ, ഒത്തിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, വരുന്നുണ്ട്. ഇത് എൻട്രൻസ് നമ്മുടെ നാഷണൽ മ്യൂസിയത്തിനകത്താണ് മലേഷ്യയുടെ. ഇത് ക്രാഫ്റ്റ് മ്യൂസിയമാണ്. ക്രാഫ്റ്റ് മ്യൂസിയം, നാഷണൽ മ്യൂസിയം അല്ല, ക്രാഫ്റ്റ് മ്യൂസിയമാണ്. പഴയകാല ഡ്രസ്സുകളൊക്കെ ആണത് മലേഷ്യയിലെ. ഇപ്പോഴത്തെ തലമുറയിൽ ആരും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. പഴയകാല ഫാഷൻ ഐറ്റംസ്.
അമ്പവില്ലും പഴയകാല ആയുധങ്ങൾ, ആ സമയത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങളാണ്. പല ടൈപ്പിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട് ആയുധങ്ങൾ. വാള് നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ആയുധങ്ങൾ തന്നെയാണ്. വീടുകളിൽ അലങ്കാരപ്പണിക്ക് ഉപയോഗിച്ചിരുന്നതാണ് ഇത്. വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, രാജഭരണ സമയത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണിതൊക്കെ. ഇസ്തിരിപ്പെട്ടിയുണ്ടോ? പഴയകാല ഇസ്തിരിപ്പെട്ടി. ഇത് മലേഷ്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് മാർക്കറ്റാണ്. പ്ലാസ ലോയാട്ട്, ഇതാണ് മാർക്കറ്റ്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് മാർക്കറ്റാണ്. എല്ലാ ഇലക്ട്രോണിക്സ് യൂസ്ഡും ഫ്രഷും എല്ലാം ഇവിടെ നമുക്ക് എല്ലാ ബ്രാൻഡും, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇലക്ട്രോണിക്സ് മാർക്കറ്റ്, ഇലക്ട്രോണിക്സ് ഐറ്റംസ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. ഈ നമ്മൾ ഇതിനെ ഓപ്പോസിറ്റ് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നത് അലോർ എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ആണ്, ജലാൻ അലോറാണ്. അവിടെ നമുക്ക് സ്ട്രീറ്റ് ഫുഡ് ഒക്കെ നമുക്ക് കിട്ടും. നൈറ്റ് ലൈഫ്, മസാജ് എല്ലാം, ഫുഡ് എല്ലാം അവിടെയാണ് കിട്ടുന്നത്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ബീഫ് റൊട്ടി, ചിക്കൻ റൊട്ടിയാണ്. ഇത് മലേഷ്യൻ ഹൈക്കോർട്ട്. ഹൈക്കോർട്ടാ സുപ്രീം കോർട്ടാ? ഇങ്ങ സുപ്രീം കോർട്ട് ഇല്ലയാ? എങ്ക ക്യാ കേരള പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ്, പുത്ര മോസ്ക്. ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഓഫീസ്, പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മോസ്കാണിത്. ഇതാണ് പ്രധാനപ്പെട്ട ഇവിടുത്തെ മോസ്ക്. ഇവിടെ നമ്മുടെ മലേഷ്യയിലെ ഏറ്റവും വലിയ മോസ്കാണ് ഇത്. മോസ്കിൻ്റെ മുമ്പിലുള്ളൊരു സ്തൂപം. മലേഷ്യയിലെ ഏറ്റവും വലിയ മോസ്ക് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് മോസ്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ നാഷണൽ മോസ്ക് എന്നറിയപ്പെടുന്നത് കാണാൻ തോന്നുന്നു. പക്ഷെ കാഴ്ചയിൽ ഭയങ്കര വലിപ്പമുള്ളൊരു മാസ് മോസ്കാണ്. ഇതുപോലെ ടൂറിസ്റ്റുകളുടെ പെണ്ണുങ്ങൾ വരുമ്പോൾ ഇതുപോലെ അവർക്കൊരു ഡ്രസ്സ് കൊടുക്കും. ആ ഡ്രസ്സ് ഇട്ടിട്ട് വേണം അവരകത്തോട്ട് കയറാൻ, അല്ലെങ്കിൽ അവരകത്തോട്ട് കയറ്റത്തില്ല. ആണുങ്ങൾക്ക് ഡ്രസ് കോഡൊന്നുമില്ല, പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡ്രസ് ഡ്രസ്സ് കൊടുത്ത് ആ ഡ്രസ്സ് ഇട്ടാൽ മാത്രമേ അവരകത്തോട്ട് കയറ്റത്തുള്ളൂ.
ഇതാണ് ഇവിടുത്തെ മോസ്കിനുള്ള മോസ്കിൻ്റെ ഉൾവശം. അത് വരുന്നത് വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിംഗാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്ങാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. അവരുടെ ഏറ്റവും വലിയ ആരാധനാലയമാണ്. അപ്പം അത് അത്രയും ഭംഗിക്ക് അത്രയും അത്രയും ഒരു ഗംഭീര ഭംഗിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഉള്ളൂ ടൂറിസ്റ്റുകൾക്ക്, മുസ്ലിം അല്ലാത്ത ആണെന്ന് തോന്നുന്നു, ടൂറിസ്റ്റുകൾക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ. ഇതാ ഈ ലൊക്കേഷൻ വരെ ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പുറത്തേക്ക് മുസ്ലിംസിന് മാത്രമേ അതിനകത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. കാണാൻ ഭയങ്കര മനോഹരമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഒരു നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാം. നമ്മുടെ പാർലമെൻ്റ് ആണെങ്കിലും പ്രസിഡന്റ് ഭവനാണെങ്കിലും ഒക്കെയുള്ള നമ്മുടെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഒരു ആരാധനാലയം ഇത്തരത്തിലെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് വരുമാനം കിട്ടുന്നൊരു മാർഗമാണ്. അപ്പോൾ അതുപോലെ നമുക്കും നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്ന സംഭവങ്ങൾ തന്നെയാണിതൊക്കെ. എന്തിനും ഏതിനും രാഷ്ട്രീയം കാണുന്ന നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ ഒരു കാലത്തും സാധ്യമായി കൊള്ളണമെന്നില്ല. പക്ഷെ ഇവിടെ ഒരു ഇവിടെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് നമുക്കതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഫുഡും പാർലമെൻറ്റിൻ്റെ മുൻപിൽ നമുക്ക് ഇത് ഇതുപോലെ ഫുഡ് ഔട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ നമ്മുടെ ഇന്ത്യയിലൊക്കെ? അതുപോലെ ഓരോ കാര്യങ്ങൾ. പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസാണ് അത്. പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൻ്റെ മുൻവശമാണ് ഇത്. പകൽ ഈ സമയമായതുകൊണ്ടാണ് കാണാനൊരു ഭംഗിയില്ലാത്തത്. മൊത്തത്തിൽ നൈറ്റ് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് ഈ പള്ളി.